നമസ്കാരം. ഇന്ന് നാം സംസാരിക്കുന്നത് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചോ രാഷ്ട്രീയ പ്രതിസന്ധികളെക്കുറിച്ചോ മാത്രമല്ല, മറിച്ച് മനുഷ്യത്വം മരവിച്ചുപോയ ഒരു സമൂഹത്തെക്കുറിച്ചാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം ഇന്ന് ലോകത്തിന് മുന്നിൽ തലകുനിച്ചു നിൽക്കുന്നത് സ്വന്തം പെൺമക്കളെ കച്ചവടച്ചരക്കാക്കി മാറ്റുന്ന ലജ്ജാകരമായ കാഴ്ച കൊണ്ടാണ്. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ വീണുപോയ സാധാരണ കുടുംബങ്ങൾ വിശപ്പടക്കാനും കടം വീട്ടാനും സ്വന്തം പെൺമക്കളെ വിൽക്കാൻ നിർബന്ധിതരാകുന്നു. ചൈനയിലെ സമ്പന്നരായ പുരുഷന്മാർക്കായി വെറും 60,000 രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ എന്ന തുച്ഛമായ തുകയ്ക്ക് വിലപേശി വിൽക്കപ്പെടുന്ന ജീവനുകൾ. പ്രായം കുറഞ്ഞ കൂടുതൽ സുന്ദരികളായ പെൺകുട്ടികൾക്ക് ഉയർന്ന വില ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ രാജ്യത്ത് സ്ത്രീകളുടെ മൂല്യം ലൈംഗിക ചരക്കിന് തുല്യമായിരിക്കുന്നു എന്നതിന്റെ തെളിവാണിതൊക്കെ. 12-നും 18-നും ഇടയിൽ പ്രായമുള്ള ഈ കൊച്ചു ബാല്യങ്ങൾ കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ലൈംഗിക അടിമകളായി വിൽക്കപ്പെടുന്നു. സ്വന്തം പൗരന്മാരെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു ഭരണകൂടം എന്തിനു നിലനിൽക്കണം? പെൺകുട്ടികൾ അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ക്രൂരതകളാണ് പാകിസ്ഥാനിൽ. പെൺകുട്ടികളുടെ വില അവളുടെ പ്രായത്തെയും ശരീര ആകർഷണത്തെയും ഒക്കെ ആശ്രയിച്ചിരിക്കുന്നു. അതായത് പ്രായം കുറഞ്ഞ കൂടുതൽ സുന്ദരികളായ പെൺകുട്ടികൾക്ക് പലപ്പോഴും ഉയർന്ന വില ലഭിക്കുന്നുണ്ട്. ബാല്യത്തിൽ തന്നെ ലൈംഗിക അടിമകളായി മാറേണ്ടി വരുന്ന പെൺജീവിതങ്ങൾ. ചൈനീസ് പുരുഷന്മാരുടെ വീട്ടിലെ ലൈംഗിക അടിമപ്പണിയിലേക്ക് തള്ളിവിടുന്ന ഈ ബാല്യങ്ങളുടെ ഭാവി എന്തായിരിക്കും? ഇത് ലൈംഗിക അടിമത്തത്തിന്റെയും മനുഷ്യക്കടത്തിന്റെയും ഏറ്റവും പുതിയ രൂപമാണ്. പണത്തിന് വേണ്ടി പെൺകുട്ടിയെ മാത്രമല്ല അവളുടെ സഹോദരങ്ങളെ പോലും വിദേശത്ത് അയക്കുന്നു എന്നത് ഈ ക്രൂരതയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഈ നിന്ദ്യമായ പ്രവൃത്തി ലൈംഗിക അടിമത്തത്തിന്റെയും മനുഷ്യക്കടത്തിന്റെയും ഏറ്റവും മോശപ്പെട്ട അവസ്ഥയാണ്. ഈ നിന്ദ്യമായ പ്രവൃത്തി ലൈംഗിക അടിമത്തത്തിന്റെയും മനുഷ്യക്കടത്തിന്റെയും ഏറ്റവും പുതിയ രൂപമാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. എന്നിട്ടും പാകിസ്ഥാൻ സർക്കാർ ഈ ക്രൂരതകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാതെ കണ്ണടയ്ക്കുന്നത് എന്തിനാണ്? സ്വന്തം പൗരന്മാരെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു ഭരണകൂടം എന്തിന് നിലനിൽക്കണം? സ്വന്തമായി വിവാഹം തെരഞ്ഞെടുക്കുന്നതിനോ വിവാഹബന്ധം വേർപെടുത്തുന്നതിനോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിനോ പോലും സ്ത്രീകൾ ക്രൂരമായ കൊലപാതകങ്ങൾക്ക് ഇരയാകുന്നുണ്ട് പാകിസ്ഥാനിൽ. നിയമപരമായ പഴുതുകളിലൂടെ കുടുംബാംഗങ്ങൾ തന്നെ പ്രതികൾക്ക് മാപ്പ് നൽകി രക്ഷപ്പെടുത്തുന്ന ഈ സമ്പ്രദായം ഈ കുറ്റകൃത്യങ്ങൾക്ക് കൂടുതൽ ധൈര്യം നൽകുന്നതാണ്. വിദ്യാഭ്യാസം എന്നുള്ളത് പാകിസ്ഥാനിലെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു സ്വപ്നം മാത്രമാണ്. സാധാരണയായി പാകിസ്ഥാനിലെ സ്കൂളുകളെല്ലാം, പ്രത്യേകിച്ച് പെൺകുട്ടികൾ വിദ്യാഭ്യാസം ചെയ്യുന്ന ഇടങ്ങളെല്ലാം ഭീകരർ തകർക്കുകയാണ് പതിവ്. അങ്ങനെ എല്ലാ രീതിയിലും പെൺകുട്ടികളെ പഠിക്കാൻ അനുവദിക്കാത്ത ഒരു സിസ്റ്റമാണ് പാകിസ്ഥാനിലുള്ളത്. ഇതിനെല്ലാം പുറമെ അന്യായമായി സ്ത്രീകളും പെൺകുട്ടികളും ഒക്കെ പാകിസ്ഥാനിൽ കൊല ചെയ്യപ്പെടുന്ന അവസ്ഥയുമുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ സ്ത്രീകൾ പീഡനത്തിനും ബലാത്സംഗത്തിനും ഇരയാകുന്നുണ്ട്. എന്നാൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർ ശിക്ഷിക്കപ്പെടുന്നത് വളരെ കുറവാണ്. നീതി തേടുന്ന സ്ത്രീകൾ പലപ്പോഴും നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗത്തു നിന്നും അവഗണനയും അപമാനവും നേരിടേണ്ടി വരുന്നു. പാകിസ്ഥാൻ ഭരണഘടന സ്ത്രീകളുടെ തുല്യത ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും യാഥാസ്ഥിതിക സാമൂഹ്യ വ്യവസ്ഥിതിയും നിയമനിർവഹണത്തിലെ വീഴ്ചകളും കാരണം ഈ നിയമങ്ങൾ കടലാസിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു.
വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന സ്ത്രീകളും പെൺകുട്ടികളും ലൈംഗിക ചൂഷണത്തിനും മനുഷ്യക്കടത്തിനും ഇരയാകുന്നു എന്ന വാർത്തകൾ ഭീകരമാണ്. ദുരിതത്തിൽ പോലും അവർക്ക് സുരക്ഷയില്ല. നേരത്തെ തന്നെ പാകിസ്ഥാനിൽ നിന്ന് എയർ ഹോസ്റ്റസുമാർ ഒളിച്ചോടുന്നു എന്ന വാർത്ത വന്നിരുന്നു. മതിയായ അവസരങ്ങളും തൊഴിലും സാമ്പത്തിക സുരക്ഷയും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് പാകിസ്ഥാനിലെ എയർ ഹോസ്റ്റസുമാർ ഇത്തരത്തിൽ ഒളിച്ചോടിയിരുന്നത്. ലോകത്തിലെ ലിംഗസമത്വ വിടവ് ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിലൊന്നാണ് പാകിസ്ഥാൻ എന്ന വസ്തുത അവിടുത്തെ സ്ത്രീ ജീവിതങ്ങളുടെ ദുരിതം എത്രത്തോളം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ലജ്ജാകരമായ ഈ ബ്രൈഡ് മാർക്കറ്റും മറ്റു ക്രൂരതകളും പാകിസ്ഥാന്റെ ധാർമ്മികമായ തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. ദാരിദ്ര്യം കാരണം പെൺമക്കളെ വിൽക്കേണ്ടി വരുന്ന ഒരു രാജ്യത്തിന് ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ ഒരവകാശവുമില്ല. ഈ പെൺകുട്ടികളുടെ കണ്ണീരിന് മറുപടി പറയാൻ പാകിസ്ഥാൻ ഭരണകൂടം ബാധ്യസ്ഥരാണ്. മനുഷ്യക്കടത്തിന്റെയും മറ്റു ദുരിത വഴികൾ അടച്ചുകൊണ്ട് ഓരോ പൗരന്റെയും സുരക്ഷയും അവകാശങ്ങളും ഉറപ്പുവരുത്താൻ പാകിസ്ഥാൻ ഭരണകൂടം ഉണർന്നു പ്രവർത്തിക്കണം. അവിടെ സ്ത്രീകൾക്ക് ഭയമില്ലാതെ ജീവിക്കുന്ന ഒരു കാലം എന്നെങ്കിലും വരുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് പാകിസ്ഥാൻ എന്ന രാജ്യമാണ്. പാകിസ്ഥാനിൽ സ്ത്രീകളും പെൺകുട്ടികളും അനുഭവിക്കുന്ന ക്രൂരതകൾക്കും ദുരിതത്തിനും ഒരറുതിയുമില്ല. ഇതൊന്നും വെറും വാർത്തകളല്ല, ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇതിനെല്ലാം ഒരു അറുതി ഉണ്ടായേ പറ്റൂ. മനുഷ്യാവകാശ സംഘടനകൾ നിരന്തരം ഇത്തരം കാര്യങ്ങൾക്കെതിരെ പോരാടുന്നുണ്ടെങ്കിലും പാകിസ്ഥാൻ ഭരണകൂടം ഇതിനെല്ലാം എതിരെ കണ്ണടയ്ക്കുന്ന കാഴ്ചയാണ് അവിടെ കാണാനാകുന്നത്.